ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ അഭിവാദ്യം അർപ്പിച്ച് സ്വാഭിമാൻ സംരക്ഷണ സമിതി മാവേലിക്കരയിൽ ത്രിവർണ സ്വാഭിമാന ആഘോഷയാത്ര സംഘടിപ്പിച്ചു. സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര രൂപതാ ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിസ്സാരമായി ഇന്ത്യയെ കാണാൻ കഴിയില്ലെന്ന് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന് ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ അഭിവാദ്യം അർപ്പിച്ച് സ്വാഭിമാൻ സംരക്ഷണ സമിതി മാവേലിക്കരയിൽ ത്രിവർണ സ്വാഭിമാന ആഘോഷയാത്ര സംഘടിപ്പിച്ചു. സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര രൂപത ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാകിസ്ഥാന്റെ പ്രകോപനങ്ങളെ സധൈര്യം നേരിട്ട് തക്കതായ മറുപടി നൽകിയ ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് ഒരു സംശയം വേണ്ടെന്നും നിസ്സാരമായി ഇന്ത്യയെ കാണാൻ കഴിയില്ലെന്ന് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുവെന്നും ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു. ബ്രിട്ടീഷുകാരുടെ വിഭജിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ മഹാരാജ്യത്തെ വെട്ടിമുറിച്ച് പിന്നീട് നാം നിരവധി യുദ്ധങ്ങൾ നേരിടേണ്ടി വന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരു അമ്മയുടെ മക്കളാണ് എല്ലാ ഇന്ത്യക്കാരും. അഭിമാനത്തോടു കൂടിയിരിക്കുന്ന സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. 2018-ൽ കാശ്മീരിൽ പാക് വെടിവെപ്പിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ സാം എബ്രഹാമിന്റെ അമ്മ സാറാമ്മ എബ്രഹാം, യോഹാനോൻ പുത്തൻവീട്ടിൽ റമ്പാൻ എന്നിവർ ദേശീയ പതാക കൈമാറി ത്രിവർണ സ്വാഭിമാന യാത്ര ഉദ്ഘാടനം ചെയ്തു. സാം എബ്രഹാമിന്റെ ഭാര്യ അനു, മകൻ എന്നിവരും പങ്കെടുത്തു. പുന്നമൂട് സാം എബ്രഹാമിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച ത്രിവർണ സ്വാഭിമാന യാത്ര സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം സമാപിച്ചു. സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ, വിമുക്ത ഭടന്മാർ, സ്ത്രീകളടക്കം നൂറുകണക്കിന് ആൾക്കാർ യാത്രയിൽ പങ്കെടുത്തു. സ്വാഭിമാൻ സംരക്ഷണ സമിതി convener Praveen Iravankara, chairman Francis T Mavelikkara, BJP Alappuzha തെക്ക് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി, മേഖലാ പ്രസിഡന്റുമാരായ N Hari, K Soman, secretary B Krishnakumar, മുൻ ജില്ലാ president M V Gopakumar, advocate K K Anoop, Krishnakumar Ramdas, P B Abhilash, Palamuttath Vijayakumar, advocate Arun എന്നിവർ നേതൃത്വം നൽകി.
ഒന്നിച്ചൊന്നായി പറയുന്നേ, ഒന്നിച്ചൊന്നായി പറയുന്നേ, വീരസൈനികർക്ക് അഭിവാദ്യങ്ങൾ, വീരസൈനികർക്ക് അഭിവാദ്യങ്ങൾ.
CD Net News, Mavelikkara.